Stock Bro ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഓപ്ഷൻ ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് ശരിക്കും ഒരു ഞെട്ടിക്കുന്ന വാർത്ത തന്നെയായിരുന്നു ഇത്. ആ ഒരു കാര്യത്തെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾ ഓപ്ഷൻ ട്രേഡ് ചെയ്യുന്നവർ ഇവിടെ എന്തൊക്കെ ചെയ്യണം, സർവൈവ് ചെയ്യാൻ അല്ലെങ്കിൽ സക്സീഡ് ആവാൻ എന്തൊക്കെ ചെയ്യണം കാര്യങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. മെയിൻ ന്യൂസ് എന്താ വെച്ചാൽ ഈ ഒരു ന്യൂസ് തന്നെയാണ്, ജെയിൻ സ്ട്രീറ്റ് വെസ്റ്റ് മില്ലേനിയം എന്ന് പറഞ്ഞൊരു കേസ് അല്ലേ. അത് ഈ ഒരു ന്യൂസ് വന്ന സമയത്താണ് ഇങ്ങനെ രണ്ട് ഇൻസ്റ്റിറ്റ്യൂഷനുകൾ തമ്മിലുള്ള കേസ് മാത്രമാണ് ഈ വാർത്ത പുറത്തുനിന്ന്. അതായത് വൺ ബില്യൺ യു എസ് ഡോളറാണ് ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ ഒരു കമ്പനി പ്രോഫിറ്റ്, അതായത് എട്ടായിരം കോടി രൂപ. ഈ എട്ടായിരം കോടി രൂപ നമ്മളെപ്പോലുള്ള റീറ്റെയിൽ ട്രേഡേഴ്സിനെ അല്ലെങ്കിൽ ഇന്ത്യയിൽ ട്രേഡ് ചെയ്യുന്ന ആളുകളുടെ ആയിരിക്കും തൊണ്ണൂറ് ശതമാനം അല്ലേ. അതായത് നമ്മൾ ഒരു ആയിരം രൂപ, രണ്ടായിരം അല്ല അയ്യായിരം, പതിനായിരം, ലക്ഷം ഇങ്ങനെയൊക്കെ വെച്ചിട്ട് ട്രേഡ് ചെയ്യുന്ന റീറ്റെയിൽ ട്രേഡേഴ്സിൻ്റെ പൈസ മൊത്തമാണ് ഈ ഒരു എട്ടായിരം കോടി എന്ന് പറഞ്ഞാൽ. നിങ്ങൾക്കറിയാം, ഓപ്ഷൻ ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ ഒരു സീറോ സം ഗെയിം തന്നെയാണ് അല്ലേ. സീറോ സം ഗെയിം പറഞ്ഞാൽ ഒരാളുടെ ലോസ് മറ്റാൾക്ക് പ്രോഫിറ്റ് ആയിട്ട് കിട്ടുന്ന സംഭവം. അപ്പോൾ ഇത്രയും എമൗണ്ട് ഇവർക്ക് എട്ടായിരം കോടിയൊക്കെ ഇന്ത്യൻ മാർക്കറ്റ് ഓപ്ഷൻ ട്രേഡിങ്ങിൽ പ്രോഫിറ്റ് കിട്ടണമെങ്കിൽ അത്രയും എമൗണ്ട് നഷ്ടപ്പെടുത്തുന്ന ആളുകളുണ്ടാവും. അത് സാധാരണക്കാരായിരിക്കും, ചെറിയ ചെറിയ എമൗണ്ട് വെച്ചിട്ട് ആയിരിക്കും നഷ്ടപ്പെടുത്തുന്നതായിരിക്കും ഇത്രയും ആളുകൾ. അപ്പോൾ ഓപ്ഷൻ ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ എത്രത്തോളം ഡേഞ്ചറസ് ആണ് അല്ലെങ്കിൽ എത്രത്തോളം അതിൽ റിസ്ക് ഉണ്ട് എന്നുള്ള കാര്യം ഈ ഒരൊറ്റ കാര്യത്തിന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ഇങ്ങനെ രണ്ട് ഇൻസ്റ്റിറ്റ്യൂഷനുകൾ തമ്മിലുള്ള കേസ് ഉണ്ടായിട്ട്, അതായത് ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലെ ആളുകൾ രണ്ടാളുകൾ ജോലി റിസൈൻ ചെയ്തിട്ട് മറ്റേലേക്ക് പോയിട്ട് ആ ഒരു സ്ട്രാറ്റജി അവരവിടെ യൂസ് ചെയ്തിട്ടാണ് അവർക്ക് ഈ പ്രോബ്ലം ഉണ്ടാക്കി കേസ് കൊടുത്തത് അല്ലേ. അപ്പം അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടായത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ന്യൂസ്. ഇപ്പോൾ ഇതിനു മുമ്പ് രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തിലും ഒക്കെ ഇത്രയും കമ്പനികൾ ഇൻസ്റ്റിറ്റ്യൂഷനുകൾ ട്രേഡ് ചെയ്തിട്ട് നമ്മളെ പൈസ മൊത്തം അടിച്ചു ഉണ്ടാക്കി പോകുന്ന ആളുകളുണ്ടല്ലേ. ആ സമയത്ത് നമ്മൾ ഈ വാർത്ത അറിഞ്ഞിട്ടില്ല, ഇങ്ങനെയാണ് ഈ ഒരു വാർത്ത അറിഞ്ഞത്. അപ്പം നിങ്ങൾ നോക്കൂ, അപ്പം ഈ ഒരു ഇതിൻ്റെ എത്രത്തോളം ഇമ്പോർട്ടൻസ് നോക്കൂ. നിങ്ങൾ ഓപ്ഷൻ ട്രേഡിങ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇന്ത്യൻ മാർക്കറ്റിൽ ഇത്ര തോനെ എമൗണ്ട് ഇവർക്ക് ഉണ്ടാക്കാൻ കഴിയുന്നതെന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ പലപ്പോഴും നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ഒന്ന് നമ്മൾ നിങ്ങൾക്ക് തന്നെ അറിയാം, സെബിനെ കണക്ക് പുറത്തു വിട്ടതാണ് പത്താളിലും ഒമ്പതാളും ലോസ് വരുത്തുന്ന ആളുകളാണെന്ന് അല്ലേ. അപ്പോൾ ഇത് ഇതൊക്കെ കൂടെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യത്തിലുള്ളൂ. ഇപ്പോൾ ഈ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഇന്ത്യൻ മാർക്കറ്റിൽ ഒരുപാട് സിസ്റ്റം, ഇപ്പോൾ ഓപ്ഷൻ സെല്ലിങ് ആയാലും ബൈയിങ് ആയാലും ചെയ്യുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന പല സിസ്റ്റംസിലെ എന്തൊക്കെയാണ്? അന്ന് ഓപ്ഷൻ സെല്ലിങ് ചെയ്യുന്ന ആളുകളാണ്, നോൺ ഡയറക്ഷണൽ ട്രേഡ് ചെയ്യുന്ന ആളുകളാണ് യൂസ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് അയൺ ഫ്ലൈ അല്ലെങ്കിൽ സ്ട്രാഡിൽ സ്ട്രാങ്കിൾ. സ്ട്രാഡിൽ സ്ട്രാങ്കിളാണ് മെയിനായിട്ട് പറയുക. അപ്പോൾ രാവിലെ ഒൻപതരക്ക് ചെയ്യുന്ന സ്ട്രാഡിലുണ്ട് പല ആളുകളും. അതായത് രണ്ട് അർദ്ധമണിയുള്ള രണ്ട് സ്ട്രൈക്കുകൾ സെല്ല് ചെയ്തിട്ട് ചെയ്യുക. അതായത് നൂറ് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് സ്റ്റോപ്പ് ലോസ്, പല രീതിയിലാണ് സ്റ്റോപ്പ് ലോസ്. അപ്പോൾ എവിടെയൊക്കെയാണ് ഇന്ത്യൻ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സ് ഉള്ളത്, അതിൽ എവിടെയാണ് ഏറ്റവും കൂടുതൽ ഓർഡേഴ്സ് ഉള്ളത് എന്നുള്ള കാര്യം ഒരു ഇൻസ്റ്റിറ്റ്യൂഷന് നമ്മുടെ ബ്രോക്കേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഓർഡർ എവിടെയാണെന്ന് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. കാരണം നമ്മൾക്ക് അവൈലബിൾ ആയ ഏറ്റവും കൂടുതൽ സ്ട്രാറ്റജികളും ഏറ്റവും കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്ന സിസ്റ്റമൊക്കെ ഇവർക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും ഇത്തരം കാര്യങ്ങളിലൂടെ. അപ്പോൾ ഇങ്ങനെയൊക്കെ, അല്ലെങ്കിൽ അതുപോലെ നമ്മളിപ്പോൾ നോർമലി യൂസ് ചെയ്യുന്ന ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സാധാരണ പിന്നെ മൂവിങ് ആവറേജ് ക്രോസ് ഓവർ, അങ്ങനെ പല സ്ട്രാറ്റജികളും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇവിടെയൊക്കെ ഓർഡേഴ്സ് ഉണ്ടാവും എന്നുള്ള കാര്യം ഇത്തരം ആളുകൾക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കി അവരുടെ bulk order, huge quantity orders അവിടെ പ്ലേസ് ചെയ്തിട്ട് അവർക്ക് പ്രോഫിറ്റ് എടുക്കാൻ വലിയ പണി ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ ഇതാണ് സംഭവം ഇന്ത്യ മാർക്കറ്റിൽ വർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതൊക്കെ കറക്റ്റ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു കൺഫർമേഷൻ നമ്മൾ ഉണ്ടാക്കണ്ടേ ആദ്യം. ഈ അവരൊരു സ്ട്രാറ്റജി ചെയ്തിട്ട് ഇത്രയും പ്രോഫിറ്റ് ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് ഉണ്ടാക്കണമെങ്കിൽ എന്തായിരിക്കും ചെയ്യുന്നത്? അവർക്ക് ഇത്ര, അവർക്ക് ചെറിയ നമ്മളെപ്പോലെ ചെറിയ ഓർഡേഴ്സ് പോരാ, ബൾക്ക് ഓർഡർ വേണം. അപ്പം നമ്മളെ ഓർഡറുകൾ, നമ്മുടെ നമ്മൾ യൂസ് ചെയ്യുന്ന സ്ട്രാറ്റജികളൊക്കെ ഒരുവിധ ആളുകൾക്കൊക്കെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഈസി ആയിട്ട് അവർക്ക് ഓർഡേഴ്സ് ഫില്ല് ചെയ്യാനും പറ്റും അല്ലേ? ഇപ്പോൾ എനിക്ക് അതിൽ ഏറ്റവും കൂടുതൽ ടെൻഷനുള്ള കാര്യം എന്താ വെച്ചാൽ, ഒരു ദിവസം ഒന്നോ രണ്ടോ കോള് മിക്കവാറും ദിവസങ്ങൾ വരും. അതല്ലെങ്കിൽ മെസ്സേജ്, വാട്സപ്പിൽ മെസ്സേജ് വരും, എനിക്ക് ട്രേഡിങ്ങിൽ പത്ത് ലക്ഷം പോയി, ഇരുപത് ലക്ഷം പോയി, അൻപത് ലക്ഷം പോയ, എഴുപത് ലക്ഷം പോയ ആളുകളൊക്കെ വിളിച്ചിട്ടുണ്ട്. ഞാൻ ഭയങ്കര അത്ഭുതമായിട്ടാണ് നോക്കുന്നത്. അത്ഭുതം വെച്ചാൽ അൻപത് ലക്ഷം അവരത്രയും എമൗണ്ട് വെച്ചിട്ടായിരിക്കും ട്രേഡ് ചെയ്യുന്നത്, അതുകൊണ്ടായിരിക്കും അവർക്ക് അത്ര പോയിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു എമൗണ്ടൊക്കെ അവർക്ക് പോകണം എന്നുണ്ടെങ്കിൽ പിന്നെ പല ആളുകളും വിളിച്ചിട്ട് പറയണ രസമല്ല, ഫോൺ ചെയ്യും, സാർ എനിക്ക് അത്രയും നഷ്ടപ്പെട്ട് ട്രേഡിങ്ങിൽ എനിക്ക് പെട്ടെന്ന് ആ പൈസ റിക്കവർ ചെയ്യണം, ആ ഒരു സ്ട്രാറ്റജി എനിക്ക് നിങ്ങൾ പഠിപ്പിച്ചു തരുമോ അല്ലെങ്കിൽ പറഞ്ഞു തരുമോ എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ചോദിക്കുക. സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാനൊരു സ്ട്രാറ്റജി പഠിപ്പിച്ചു കൊടുത്തോ അല്ലെങ്കിൽ വേറെ ആര് പഠിപ്പിച്ചു കൊടുത്തോ കൊടുക്കുന്നതല്ല. കൊടുക്കുന്നത് എന്താ വെച്ചാൽ ചിലപ്പോൾ പ്രീവിയസ് ടൈമിൽ വർക്ക് ചെയ്തൊരു സിസ്റ്റം സ്ട്രാറ്റജി ആളുകൾ പഠിപ്പിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ പല ആളുകളും ചെയ്യുന്നുണ്ട് അല്ലേ. ചില ആളുകൾ സിമ്പിളായിട്ടുള്ള ഇങ്ങനത്തെ സ്ട്രാറ്റജികളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, ചില ആളുകൾ അത്യാവശ്യം നല്ല LIQUIDITY ഉള്ള സ്ട്രാറ്റജികളൊക്കെ പഠിപ്പിച്ച് കൊടുത്താൽ പോലും നമുക്ക് നമ്മൾ സ്വയം ഒരു വിലയിരുത്തൽ വേണമെന്നുള്ളതാണ് ഈ ഒരു ട്രേഡിങ്ങിൽ. അതായത് നമ്മളെ ട്രേഡിങ് സിസ്റ്റം പ്രോപ്പറാണ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊക്കെ ഒരു സിസ്റ്റം നമ്മൾ തന്നെ നോക്കണ്ടേ. ആ ഒരു കാര്യങ്ങളിൽ നമ്മൾ ശരിക്കും എന്താണ് നമ്മൾ സ്വയം നോക്കുക എന്നുള്ള ഒരു കാര്യമുണ്ട്. അത് നമ്മൾ ഫോളോ ചെയ്തില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. കാരണം പല ആളുകളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വിളിച്ചിട്ട് പറയണതെന്താ വെച്ചാൽ എനിക്ക് അത്ര പോയി, ലക്ഷം പോയി. അപ്പം ഞാൻ ഓട്ടോമാറ്റിക്കലി എനിക്ക് ഒരു കേൾക്കുമ്പോൾ ഒരു ഭയങ്കര സങ്കടം തോന്നി. ഞാൻ പറയും, നിങ്ങൾ ഇത്രയും എമൗണ്ട് വെച്ചിട്ടൊന്നും ചെയ്യില്ല, നിങ്ങൾ ഏത് സ്ട്രാറ്റജിയാണ് യൂസ് ചെയ്യണത്, ആ ഒരു സ്ട്രാറ്റജിയിൽ നിങ്ങൾ ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇനി അത് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇനി നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾക്ക് ഇരുപത്തഞ്ച് ലക്ഷം പോയി എന്ന് പറഞ്ഞ ആളുകളോടൊക്കെ നമ്മൾ ഇങ്ങനെ പറയും, അത് നിങ്ങളിനി ഒരു വെറും പതിനായിരം രൂപ ഇടൂ, പതിനായിരം രൂപ ഇട്ടിട്ട് നിങ്ങൾക്ക് മൂന്ന് മാസം പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്നുണ്ടോ ഈ സ്ട്രാറ്റജിയിൽ, അല്ലെങ്കിൽ നിങ്ങൾ ബാക്ക് ടെസ്റ്റ് ചെയ്ത സ്ട്രാറ്റജിയിൽ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ സ്ട്രാറ്റജിയും നിങ്ങളുടെ സൈക്കോളജിയും ഒക്കെ ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെയൊക്കെ ഡിസിപ്ലിൻ വേണം ട്രേഡിങ്ങിൽ അല്ലേ. ഡിസിപ്ലിൻ ഇല്ലാതെ ഇത് എത്ര സ്ട്രാറ്റജി ഉണ്ടായിട്ടും കാര്യമില്ല, എത്ര ഡിസിപ്ലിൻ ഉണ്ടായിട്ടും മോശം സ്ട്രാറ്റജി ഉണ്ടായിട്ടും കാര്യമില്ല. അപ്പോൾ ഇത് രണ്ട് കമ്പൈനായിട്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഉറപ്പുവരുത്തേണ്ട കാര്യം എന്താ, അതായത് പതിനായിരം രൂപ ഇട്ടിട്ട് പതിനാ വെറും പതിനായിരം രൂപ ഇട്ടിട്ട് ഒരു മൂന്ന് മാസം നിങ്ങൾക്ക് പ്രോഫിറ്റ് എടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ആ എമൗണ്ട് വെച്ച് ഇരുപത്തഞ്ച് ലക്ഷം അൻപത് വെച്ച് ലക്ഷം ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുമോ? ഇതിനേക്കാളും മോശമായിരിക്കും റിസൾട്ട്. പക്ഷേ ഇപ്പോഴും ആളുകളോട് പറയുമ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്യാൻ മടിയാന്ന് ഫോൺ ചെയ്യുമ്പോൾ തന്നെ എനിക്കറിയാം. ഫോൺ ചെയ്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ സാറേ അത് പറ്റില്ല, കാരണം എനിക്ക് ഇത്രയും നഷ്ടമുണ്ട്, അപ്പോൾ ഞാനിനി ഒരു ലോട്ട് വെച്ച് ചെയ്തിട്ട് അതൊരിക്കലും എനിക്ക് റിക്കവർ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയും. പല ആളുകൾ വിളിക്കുമ്പോൾ പിന്നെ ആത്മഹത്യയുടെ വക്കിലൊക്കെ ഉള്ള ആളുകളൊക്കെ ഒരുപാടുണ്ട്. കാരണം ഓപ്ഷൻ ട്രേഡിങ്ങിൽ നമ്മളെ പൈസ കൊണ്ടുപോകുന്ന ഒരു വിഭാഗം ടീമുണ്ട്. അപ്പോൾ അവരുടെ കൂടെയൊക്കെ നമുക്ക് പിടിച്ച് നിൽക്കണമെങ്കിൽ എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് ഈ ഒരു ഡിസിപ്ലിനും സ്ട്രാറ്റജിക്കും നിങ്ങൾക്ക് മനസ്സിൽ ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല പല ആളുകളും. ഇപ്പോഴും അവർ യൂസ് ചെയ്യുന്ന സ്ട്രാറ്റജി തന്നെ ഇരുപത്തഞ്ച് ലക്ഷം നഷ്ടപ്പെട്ടാലും അൻപത് ലക്ഷം നഷ്ടപ്പെട്ടാലും ഇപ്പോഴും അതേ സ്ട്രാറ്റജി അതേ സൈക്കോളജിയും വെച്ച് ചെയ്തിട്ട് തന്നെ ചെയ്താ ചെയ്യുന്നവരാണ് അവർ. ഞാൻ പറഞ്ഞ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ചെറുതായിട്ട് നിങ്ങൾ ചെയ്യൂ, എന്നിട്ട് ചെയ്തിട്ട് നിങ്ങൾ അതിൽ മാറ്റം മീൻസ് പിന്നെ പ്രോഫിറ്റബിൾ ആവുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾ ഇനി ഫണ്ട് ആഡ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ആളുകൾക്ക് കേൾക്കാൻ താല്പര്യമില്ല എന്നുള്ളതാണ് ഒരു സത്യം. ഇതെന്താ വെച്ചാൽ പിന്നെ ഇപ്പം നമ്മൾ ഒരു സ്ട്രാറ്റജി ചെയ്യുമ്പോൾ മോഡിഫിക്കേഷൻസ് പലപ്പോഴും നമുക്ക് വരുത്തേണ്ടി വരും. മീൻസ് മോഡിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ, ഇപ്പോൾ നമ്മൾ ഞാൻ ചെയ്യുന്നത് LIQUIDITY കോൺസെപ്റ്റിലാണ്. ഇപ്പോൾ ലിക്വിഡിറ്റിയിൽ പല ഏരിയകൾ, ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച എങ്ങനെ മാർക്കറ്റ് വർക്കായത്, അപ്പോൾ അതൊക്കെ ഞാൻ നോക്കുമ്പോൾ എനിക്ക് ഓട്ടോമാറ്റിക്കലി എൻ്റെ ഒരു ഐഡിയ ഉണ്ടാവും, മാർക്കറ്റ് ഇന്ന ദിവസങ്ങൾ ഇങ്ങനെ വർക്കായിട്ടുണ്ട്, അപ്പോൾ ഇത് ചെയ്യാൻ ഒരു ചാൻസ് ഉണ്ട്, ഇപ്പോൾ ഇങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളൊരു സ്ട്രാറ്റജി പഠിച്ചെന്ന് വിചാരിച്ചാൽ അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തിട്ട് അതന്നെ ഫോളോ ചെയ്യുമെന്ന് മാത്രമല്ല, നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ മോഡിഫിക്കേഷൻ വരുത്തണം. മോഡിഫിക്കേഷൻ വരുത്താ വെച്ചാൽ സ്ട്രാറ്റജിയിൽ നമ്മൾ സ്ട്രാറ്റജി കംപ്ലീറ്റ് മാറ്റുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്. പലപ്പോഴും നമുക്ക് സ്ട്രാറ്റജിയിൽ ഒരുപാട് അപ്ഡേഷൻസ് കൊണ്ടുവരേണ്ടി വരും. അതിന് നമ്മൾ ലൈവിൽ ഡെയിലി മാർക്കറ്റിൽ വാച്ച് ചെയ്തിട്ട് നമുക്ക് ഇന്ന് വരുന്ന എന്തെങ്കിലും മാറ്റം നമുക്ക് തോന്നുകയാണെങ്കിൽ നമുക്ക് എഴുതി വെച്ചിട്ട് അത് നെക്സ്റ്റ് ഡേ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് അങ്ങനെ മാറ്റം വരുന്നത്. കാരണം ഞാൻ പറയാൻ കാരണം ഇപ്പോൾ ഈ ഒരു രണ്ട് കമ്പനികൾ തമ്മിൽ ഫൈറ്റ് ഫൈറ്റിൻ്റെ ശേഷമാണല്ലോ മാർക്കറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, മാർക്കറ്റ് ജനങ്ങൾ അറിഞ്ഞത്. അപ്പോൾ ആദ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ ഒരു കമ്പനി മാത്രം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ ഒരു സ്ട്രാറ്റജി. ആ ഒരു സമയത്ത് മാർക്കറ്റ്, അതായത് ആ ഒരു സമയത്ത് നിഫ്റ്റിയോ ബാങ്ക് നിഫ്റ്റിയോ അല്ലെങ്കിൽ ഇനി ഓപ്ഷൻസോ വർക്ക് ചെയ്ത പോലെ ആയിരിക്കില്ല. അപ്പോൾ അതിനുശേഷം രണ്ട് സ്റ്റാഫ് അവിടെ നിന്ന് പോയിട്ട് വേറെ കമ്പനി ചോദിച്ചു, അപ്പോൾ അവരും ആ ഒരു സ്ട്രാറ്റജി ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അതിനുശേഷം മാർക്കറ്റ് മാറ്റം ഉണ്ടാവും. അതായത് ആദ്യം അവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു വർഷം അവർ ഈ ഒരു സ്ട്രാറ്റജി യൂസ് ചെയ്ത സമയത്ത് ആ ഒരു ഇന്ത്യൻ മാർക്കറ്റിലുള്ള ഒരു ബിഹേവിയർ ആയിരിക്കില്ല പിന്നീട്. എന്താണ് രണ്ടാ പിന്നീട് ഇപ്പോൾ അവർ രണ്ട് സ്പ്ലിറ്റായിട്ട് വേറെ അങ്ങനെ എത്ര എത്ര ഇൻസ്റ്റിറ്റ്യൂഷൻസ് നമ്മുടെ മാർക്കറ്റിലുണ്ട്. അവരൊക്കെ ഡിഫറെൻറ്റ് ടൈമിൽ ഡിഫറെൻറ്റ് സ്ട്രാറ്റജികളും ഡിഫറെൻറ്റ് സിസ്റ്റംസും യൂസ് ചെയ്യുന്ന സമയത്ത് മാർക്കറ്റിൻ്റെ ബിഹേവിയറിൽ തന്നെ നല്ല മാറ്റം മാറ്റങ്ങൾ ഉണ്ടാവും അല്ലേ. അപ്പോൾ ആ ഒരു മാറ്റത്തിന് നമ്മൾ ആ ഒരു മാറ്റം നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നമ്മുടെ സ്ട്രാറ്റജികളിൽ അപ്ഡേഷൻസ്, നമ്മുടെ ഐഡിയകൾ പുതിയമായി കൺ മാർക്കറ്റിൽ കണ്ടുവരുന്ന പല റിയാക്ഷൻസോ പല കാര്യങ്ങളോ നമ്മൾ എന്ത് ചെയ്യണം, ചിലപ്പോൾ നമ്മൾ അനലൈസ് ചെയ്യുകയും അതിനെക്കുറിച്ച് അപ്ഡേറ്റഡ് ആവുകയും ചെയ്യണം. അപ്പോൾ ഇത് നമുക്ക് സിമ്പിളായിട്ട് പറയാൻ അത്രേ ഉള്ളൂ. ഓപ്ഷൻ ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ അത്രക്കും ഹൈലി ഹൈലി ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ട്രേഡിംഗ് മെത്തേഡ് തന്നെയാണ്. എല്ലാ ട്രേഡിംഗ് മെത്തേഡും റിസ്കി തന്നെയാണ്, പക്ഷേ ഏറ്റവും കൂടുതൽ ഡേഞ്ചറസ് ആണ് ഓപ്ഷൻ ട്രേഡിംഗ്. കാരണം ഇതിൽ പെട്ടെന്ന് പൈസ ഉണ്ടാക്കാനും പൈസ നഷ്ടപ്പെടുത്താനും ഈസിയാണ്. മറ്റുള്ള ട്രേഡിങ്ങിനേക്കാളും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് വരാൻ കാരണം ഇതാണ്. പക്ഷേ ഇവിടെ നമ്മൾ പ്രോ പ്രോഫിറ്റബിൾ ആവണമെങ്കിൽ നമ്മുടെ ഡിസിപ്ലിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ സ്ട്രാറ്റജി ഇമ്പോർട്ടൻ്റ് ആണ്, ഈ കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ്. ഇനിയിപ്പോൾ ഇതൊക്കെ റെഡിയായാൽ തന്നെ നമുക്ക് എല്ലാ മാസവും ഒരുപോലെ പ്രോഫിറ്റ് കിട്ടുക, ഒരുപാട് ലോസ് വരുന്ന സംഭവമല്ല. ഈ മാസം അഞ്ച് ശതമാനം പ്രോഫിറ്റ്, അടുത്ത മാസം ഇരുപത് ശതമാനം പ്രോഫിറ്റ്, അതിൻ്റെ അടുത്ത മാസം അഞ്ച് ശതമാനം ലോസ്, പത്ത് ശതമാനം ലോസ്, ഇങ്ങനെയൊക്കെ ട്രേഡിങ്ങിൽ വരാം. അല്ലാതെ ട്രേഡിങ്ങിൽ ഞാൻ എൻ്റെ അടുത്ത് ഒരു ലക്ഷമുണ്ട്, എനിക്കത് മാസം വെറും പതിനായിരം മതി എന്ന് വിചാരിച്ചിട്ട് ട്രേഡിങ്ങിലേക്ക് വരുന്ന ആളുകളാണ്. അങ്ങനെ ഒരു സിസ്റ്റം ട്രേഡിങ്ങിലില്ല എന്നുള്ള കാര്യം ആളുകൾക്ക് അറിയാം, പക്ഷേ അത് അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മടി എന്നുള്ളതാണ് എൻ്റെ ഒരു സംഭവം. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ വാശി പിടിച്ച് നിൽക്കാതെ, അതായത് എൻ്റെ സ്ട്രാറ്റജി മാ മാറ്റൂല, അല്ലെങ്കിൽ എൻ്റെ സിസ്റ്റം ഞാൻ മാറ്റൂല, ഞാൻ എൻ്റെ ക്യാപിറ്റൽ കുറക്കാൻ പോകുന്നില്ല, എനിക്ക് ലക്ഷങ്ങൾ ലോസ് വന്നിട്ട് അത് റിക്കവർ ചെയ്യണം റിക്കവർ ചെയ്യണം എന്നുള്ള മൈൻഡ് സെറ്റിനെ അതിനപ്പുറം ഡേഞ്ചറായിട്ടുള്ളൊരു സാധനമില്ല. നിങ്ങൾ, ഞാൻ പലപ്പോഴും പറഞ്ഞ കാര്യമാണ് അത്. നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ട കാര്യം ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ വളരെ മിനിമലായിട്ടുള്ള ഒരു ക്വാണ്ടിറ്റി, ഒരു ലോട്ട് വെച്ച് നിങ്ങൾ ആദ്യം ചെയ്യൂ. ദയവ് ചെയ്ത് നിങ്ങളൊരു മൂന്ന് മാസം ചെയ്തിട്ട് മാത്രം, ഇപ്പോൾ ഏത് ഞാൻ പഠിപ്പിച്ചാലും ആര് പഠിപ്പിച്ചാലും ഏത് ആൾ പഠിപ്പിച്ചു കഴിഞ്ഞാലും ആദ്യം അവർ പഠിപ്പിക്കുന്ന കാര്യം മാർക്കറ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ഇതിന് മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ടോ, ഇനി അങ്ങോട്ട് മൂന്ന് മാസം അത് വർക്ക് ചെയ്യുമോ. വേണമെങ്കിൽ നിങ്ങൾ പൈസയും കൂടി ഇടണ താല്പര്യത്തിൽ പേപ്പർ ട്രേഡ് ചെയ്ത് നോക്കൂ. പേപ്പർ ട്രേഡ് ചെയ്തിട്ട് അത് വർക്കാവുന്നുണ്ടോ നോക്കൂ. പേപ്പർ ട്രേഡ് ചെയ്യുമ്പോൾ ആളുകൾ പറയും ഇമോഷൻസിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റൂല, മീൻസ് ഇമോഷൻസ് വരൂല, അപ്പോൾ നമുക്ക് സൈക്കോളജി ബിൽഡ് ആവില്ല. പക്ഷേ സത്യമാണ്. പക്ഷേ ഈ ഒരു സ്ട്രാറ്റജിനെ നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമല്ലോ. പേപ്പർ ട്രേഡ് ചെയ്യുമ്പം ഈ ഒരു സ്ട്രാറ്റജി എത്രത്തോളം വർക്ക് ചെയ്തു എന്നുള്ളത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവാൻ പറ്റും. അപ്പോൾ ആ ആ ആൾ പഠിപ്പിച്ചെന്ന്, അല്ലെങ്കിൽ യൂട്യൂബിൽ ഞാൻ കണ്ട ആ ഒരു സ്ട്രാറ്റജി വർക്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അറ്റ്ലീസ്റ്റ് പേപ്പർ ട്രേഡ് ചെയ്തിട്ട് നിങ്ങൾ നോക്കുക. അങ്ങനെ നിങ്ങൾക്ക് പ്രോഫിറ്റബിൾ ആവുകയാണെങ്കിൽ നിങ്ങൾ പിന്നീട് ഒരു വളരെ മിനിമൽ ക്വാണ്ടിറ്റി വെച്ച് ചെയ്യുക. അതിൽ മൂന്ന് മാസം പ്രോഫിറ്റബിൾ ആവുകയാണെങ്കിൽ ചെറുതായിട്ട് ഇങ്ങനെ കൂട്ടിക്കൊണ്ടുവരിക. ആ ഒരു രീതിയിലേ നമുക്ക് ട്രേഡിങ്ങിനെ സമീപിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്നിട്ടും പല ആളുകൾക്കും ഒരു ലോട്ട് വെച്ചിട്ട് പ്രോഫിറ്റബിൾ ആവാൻ പറ്റുന്നില്ല, പിന്നെയും ചെയ്ത് നോക്കി, എന്നിട്ടൊന്നും പറ്റുന്നില്ലെങ്കിൽ പിന്നെ അവർ ട്രേഡിങ്ങിൽ കണ്ടിന്യൂ ചെയ്യാതിരിക്കുകയായിരിക്കും നന്നാവുക. കാരണം എന്താ വെച്ചാൽ എല്ലാ ആളുകൾക്കും ഒരു ഒരുപോലെയല്ല ഇമോഷൻസ്. ചില ആളുകൾക്ക് ഇമോഷൻസിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. അവർ സെയിം മിസ്റ്റേക്ക് തന്നെ വരുത്തിക്കൊണ്ടിരിക്കും. ഓവർ ട്രേഡ് ചെയ്യാനും ഇമോഷൻ കൺട്രോൾ ചെയ്യാതെ ട്രേഡ് ചെയ്യാനൊക്കെ അവർ ചെയ്യും. അവരിപ്പോൾ പഠിച്ചു കഴിഞ്ഞു അല്ല അങ്ങനെ ചെയ്തു ഈ സ്ട്രാറ്റജി ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ചിലപ്പോൾ സ്ട്രാറ്റജി ഉണ്ടാവും, ചിലപ്പം ലോസ് വരുത്തുന്ന സമയത്ത് വലിയ ലോസ് ഓവർ ട്രേഡ് ചെയ്ത് കളയും. അത്തരം ആളുകൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷം ട്രേഡ് ചെയ്ത് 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 പേപ്പർ ട്രേഡ് ചെയ്ത് അല്ലെങ്കിൽ ഒരു ക്വാണ്ടിറ്റി ട്രേഡ് ചെയ്ത് നോക്കിയാലും പ്രോഫിറ്റബിൾ ആവാൻ പറ്റാത്ത ആളുകളുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ അവർ ട്രേഡിങ് ക്വിറ്റ് ചെയ്തിട്ട് ട്രേഡിങ് ചെയ്യാതിരിക്കുന്നേ നല്ലത്. കാരണം ഇമോഷൻ ഹാൻഡ്ലിങ്ങും ഇമോഷൻസിനെയും സൈക്കോളജിയും ഹാൻഡിൽ ചെയ്യുന്ന കാര്യത്തിൽ എല്ലാവരും ഒരുപോലെയല്ല. അപ്പോൾ ആ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുക്കാൻ നിങ്ങൾ ആദ്യം ശ്രമിച്ചിട്ട് അത് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളിതിൽ കണ്ടിന്യൂ ചെയ്യുക, അങ്ങനെ ശ്രമിക്കുക എന്നുള്ളതാണ്. ട്രേഡിങ്ങിന് അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എനിവേ ഞാൻ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള സാധനം. ഇതിപ്പോൾ ഓപ്ഷൻ ബൈയിങ് ആയാലും ഓപ്ഷൻ സെല്ലിംഗ് ആയാലും, ഓപ്ഷൻ സെല്ലിങ് വളരെ സേഫാണ്. ബൈയിങ് ചെയ്ത ആളുകൾ കുറേ ഓപ്ഷൻ പിന്നീട് പറയും ഓപ്ഷൻ സെല്ലിങ് വളരെ സേഫാണ്, അതിൽ തീറ്റ ഡി കെൻ്റെ ബെനിഫിറ്റ് കിട്ടും എന്നൊക്കെ പറയും അല്ലേ. പക്ഷേ ഓപ്ഷൻ സെല്ലിങ്ങിനും സെയിം പ്രോബ്ലം തന്നെ ഉണ്ട്. ഓപ്ഷൻ സെല്ല് ചെയ്യുന്ന ആളുകൾക്ക് ഇതുപോലെ സ്റ്റോപ്പ് ലോസും രണ്ട് സ്റ്റോപ്പ് ലോസ് അടിച്ചു പോകുന്ന എത്ര ഉണ്ട്. കാരണം ഞാൻ പറഞ്ഞ നേരത്തെ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ആളുകൾക്ക് അറിയാം, നോർമൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിന് അറിയാം നോർമൽ ട്രേഡേഴ്സിൻ്റെ സ്റ്റോപ്പ് ലോസും ടാർഗറ്റൊക്കെ എവിടെയാണെന്നുള്ള കാര്യം. അപ്പോൾ ഏതായാലും ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ഇതേ മിസ്റ്റേക്ക് വരുത്തുന്ന ആളാണ്, നിങ്ങൾക്ക് ട്രേഡ് ചെയ്തിട്ട് ലോസ് വരുത്തിയ ആളുകളാണെങ്കിൽ പിന്നെയും പിന്നെയും ക്യാപിറ്റൽ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതിന് പകരം ഞാൻ പറഞ്ഞ മെത്തേഡ് നിങ്ങളൊന്ന് ഫോളോ ചെയ്യണം. അത് ഫോളോ ചെയ്തിട്ട് നിങ്ങൾ പ്രോഫിറ്റബിൾ ആവുകയാണെങ്കിൽ മാത്രം മുന്നോട്ടുള്ള സ്റ്റെപ്പിനെ കുറിച്ച് ആലോചിച്ചാൽ മതി കേട്ടോ. അത്രയേ ഉള്ളൂ സംഭവം. Okay, anyway thank you.